ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിഷനിൽ നിന്ന് മക്കളറിയാൻ മക്കളെ അറിയാൻ എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് പ്രേരണ തരുന്നത്. ഇന്ന് എല്ലാവർക്കും ഏറ്റവും അവർ ചിന്തിക്കുന്ന, ഇന്ന് പോലും ഒത്തിരി ആളുകൾ വിഷമത്തോടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും വിളിച്ച് ഷെയർ ചെയ്തതും പ്രാർത്ഥിച്ചതും വചനം പറഞ്ഞു കൊടുത്തതും ഒക്കെ ഞാൻ ഓർക്കുകയാണ്. ഓരോ വീട്ടിലും ഒന്നും രണ്ടും ഒക്കെ ഉള്ളൂ. ഒന്ന് പണ്ടൊക്കെ പറയും ഒന്നാണ് ഉള്ളതെങ്കിൽ ഒന്നിനെ ഒലക്ക കൊണ്ട് അടിച്ചു വളർത്തണമെന്ന് പറയും. ബ്രദർ പറഞ്ഞെന്നും പറഞ്ഞ് കേസ് കൊടുക്കാനൊന്നും പോകല്ലേ. ഇതാ ഇന്ന് പല മാതാപിതാക്കൾക്കും പേടിയാണ്. അപ്പോൾ അന്നത്തെ ഒരു ചൊല്ല് എന്ന് പറഞ്ഞാൽ അതുപോലെ അത്രക്ക് ചിട്ടയായും ഒതുക്കമായും ഒക്കെയാണ് മക്കളെ വളർത്തിയിരുന്നത്. പക്ഷേ ഇന്ന് എല്ലാ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളെല്ലാം വിട്ടുപോയി. തല്ലി അടിച്ച് കൊല്ലണം എന്നല്ല, മക്കളെ പല നല്ല ശീലങ്ങളും പരിശീലിപ്പിക്കുവാനായിട്ട് കുടുംബത്തിലെ അപ്പനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും കുടുംബാംഗങ്ങളൊക്കെ ഏറെ ഉണ്ടാകും. പല നല്ല ശീലങ്ങളും നിയന്ത്രണങ്ങളും ചിട്ടകളും നല്ല സംസ്കാരമൊക്കെ കുടുംബത്തിൽ നിന്ന് കിട്ടുമായിരുന്നു. എന്നാൽ ഇന്നതെല്ലാം ആഗോളവൽക്കരണമൊക്കെ വന്നതോടുകൂടി എല്ലാം പോയതും വന്നതുമായ കൂട്ടത്തിൽ അതെല്ലാം അന്യം നിന്നുപോയി. ഇന്ന് ഒരു അമ്മ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ ഇതാണ്, രണ്ട് മക്കളെയും നല്ല പള്ളിയും വേദപാഠവും ദൈവഭക്തിയും ധ്യാനങ്ങളും എല്ലാം കൂടിച്ച് നല്ല ചിട്ടയോടെ ഇതുവരെ വളർത്തി. പക്ഷേ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് കാണിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം ഇവിടെ നിന്ന് വാടക വീട്ടിലേക്ക് പോയി. നല്ല ഒരു ഉയർന്ന കുടുംബത്തിൽ നിന്നാണ്. അപ്പൊ ഇതെങ്ങനെയാകുന്നു പറഞ്ഞത്, എങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ടോ എന്ന് അവർ സങ്കടത്തോടെ ചോദിക്കുകയാണ്. പഠിച്ച് നല്ല നിലയിലൊക്കെ എത്തിച്ചു. പക്ഷേ കല്യാണമൊക്കെ കഴിഞ്ഞതോടുകൂടി മാതാപിതാക്കൾ പറയുന്നത് ഒരധികപ്പറ്റോ അല്ലെങ്കിൽ എപ്പോൾ വരുന്നു എപ്പോൾ പോകുന്നു, ജോലി സംബന്ധമായി പോകുന്നതാണെങ്കിൽ കുഴപ്പമില്ല, ഇത് രാത്രിയാവുമ്പോഴാണ് യാത്രയും തീറ്റയും, രാത്രി ഒരു മണിയൊക്കെ ആവുമ്പോഴാണ് കയറി വരുന്നത്. ഉറങ്ങേണ്ട സമയത്ത് തീറ്റയും തിന്നേണ്ട സമയത്ത് ഉറക്കം. പിറ്റേ ദിവസം രാവിലെ പത്തും പതിനൊന്നും പതിനൊന്നര മണി വരെയൊക്കെ കിടന്ന് ഉറക്കമാണ്. ഇതെല്ലാം ഐശ്വര്യക്കേടല്ലേ? ഒരു ദിവസമല്ല, ഇന്ന് മാറും നാളെ മാറും എന്ന് വിചാരിച്ചപ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും ഇനി അവരുടെ മക്കളെ ആയാലും ഇങ്ങനെയൊക്കെയുള്ള ഉറക്കവും എല്ലാം ജങ്ക് ഫുഡും എല്ലാമായിട്ട് തലകീഴ്മേൽ മറിയുന്ന അവസ്ഥ. നൂറ്റി ഇരുപത്തി ഏഴാം സങ്കീർത്തനത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. പണ്ടൊക്കെ ഈ വീട്ടിൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുളത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് കിണറിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആഴ്ചയിൽ ഒരിക്കലും പിന്നെ എല്ലാ ദിവസവും എല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ച്, അതുകൂടാതെ ആഴ്ചയിൽ ഒരിക്കലും എല്ലാം കഴുകി വെയിലൊക്കെ കൊള്ളിക്കും. ഇന്ന് അങ്ങനെ ഒന്നുമില്ല. പക്ഷേ അതൊന്നും പറയുന്നത് പോലും ഇഷ്ടമില്ല. എല്ലാം പിറ്റേ ദിവസത്തേക്ക് പറ്റുമെങ്കിൽ കൂട്ടിയിട്ടേക്കും. വേളക്കാർ വന്നില്ലെങ്കിൽ അതും പോയ അവസ്ഥ. കൂടുതലും പുറത്തു നിന്നുള്ള ഫുഡാണ്. ഇന്നിവിടെ വേസ്റ്റ് എടുക്കാനായിട്ട് വരുന്ന ആ സഹോദരങ്ങൾ ഷെയർ ചെയ്തത് കേട്ടു, പ്ലാസ്റ്റിക് വേറെ വേസ്റ്റ് വേറെ എന്നും പറഞ്ഞ് ഇട്ടിട്ടും ഇപ്പോഴും അവർ എളുപ്പത്തിന് പലരും പ്ലാസ്റ്റിക്കും വേസ്റ്റ് വേസ്റ്റും ചിരട്ടയും ചില്ലു കുപ്പി പൊട്ടിയതും എല്ലാം കൂടെ വാരിയിട്ടിട്ട് ഒന്നും ഓർത്തു നോക്കാം, നമ്മളെ പോലെയുള്ള മനുഷ്യരാണ്. അപ്പം ഇതെല്ലാം സംഭവിക്കുന്നത് എവിടെ നിന്നാണ്? കുടുംബങ്ങളിൽ നിന്ന്. അപ്പം നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മക്കളെക്കുറിച്ചാണ്. സുഭാഷിതം മുപ്പത് പതിനേഴിൽ പറയുന്നു, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ്റെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കണ്ണ് മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ്. ഇതാ കണ്ണ് പോയാൽ എന്തെല്ലാം സൗഭാഗ്യം ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. മലങ്കാക്ക കൊത്തിപ്പറിക്കും എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ നല്ല സമയങ്ങൾ വരുമ്പോൾ പിടികിട്ടാത്ത അല്ലെങ്കിൽ പിടിവിട്ടു പോയ തരത്തിലുള്ള കൈവിട്ട കളികളായിരിക്കും സംഭവിക്കുന്നത്. അന്നേരം ദുഃഖിച്ചാലും പരിതപിച്ചാലും വിഷമിച്ചാലും ഒരു ഫലം കാണാത്ത അവസ്ഥകൾ. അതുപോലെ ഇന്ന് ആരെ എന്തു പറയണം ഒരു മേലുകീഴുമില്ല. അപ്പനാണോ അമ്മയാണോ മുതിർന്നവരാണോ ഒരു നോട്ടമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, വണ്ടിയുടെ സൈഡ് കൊടുത്തതിൻ്റെ പേരിൽ പ്രായത്തിൽ മുതിർന്ന എന്തോ ഒരു കാർന്നവർക്കൊരു മിസ്റ്റേക്ക് പറ്റി. പക്ഷേ മറ്റേ വൺ ടൂ വീലറിൽ വന്നവൻ ഹെൽമറ്റും എടുത്ത് ആഞ്ഞാഞ്ഞ് ആ പ്രായമുള്ള ആളെ അയാൾ സോറി പറഞ്ഞിട്ടും അടിക്കാനായിട്ട് നോക്കിയാണ്. അവൻ്റെ അപ്പനേക്കാൾ പ്രായമുള്ള മനുഷ്യൻ കൈകൂട്ടി പിടിച്ച് സോറി പറയുന്നുണ്ട്. വന്ന വന്ന ആളുകൾ തടുത്ത് നിന്നില്ലായിരുന്നെങ്കിൽ അവൻ്റെ ഹെൽമറ്റ് കൊണ്ടുള്ള അടി കൊണ്ട് ആ മനുഷ്യൻ എന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. അതുപോലെ വീശി അടിച്ച് ഇപ്പം തന്നെ തീർത്ത് കളയും എന്ന് പറഞ്ഞ ഇന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പ്രതികാരം ചെയ്യണം വിചാരിച്ചത് അപ്പം തന്നെ നടക്കണം. അങ്ങനെ കഴിഞ്ഞ ദിവസം പോലീസിൽ ജോലിയെടുക്കുന്ന എൻ്റെ സുഹൃത്ത് പറഞ്ഞതാണ്, വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ വീട് വിട്ട് ഇറങ്ങിയ ഒരു വിദ്യാർത്ഥിയായ മകൻ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് അവർ ഇവിടെ എറണാകുളത്ത് പോലീസ് ഈ മകനെ കണ്ടെത്തി. പക്ഷെ കൂട്ടത്തിലൊരു പെങ്കൊച്ചുണ്ടായിരുന്നു. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് അവൻ്റെ കൂട്ടുകാരിയാണ്, അവൻ്റെ കൂടെ പഠിക്കുന്ന കൊച്ചാണ്. അവൻ പോകുന്നതെന്ന് കേട്ടപ്പോൾ അവളും വേഗം കൂട്ടത്തിൽ ഇറങ്ങി. എന്തിനു പോകുന്നതെന്നറിയില്ല, അവനോട് ഇഷ്ടമുള്ള പെൺകുട്ടിയാണ്. രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസമായി. ഓരോ വീട്ടിലും ഒന്ന് വീതമൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നിങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എന്ത് കാണിക്കണം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പരീക്ഷാകാലം അടുത്ത് വരികയാണ്. ഇതാ പല മാതാപിതാക്കൾക്കും പേടിയാണ്, എന്താണ് ഏതാണ്, പറഞ്ഞാൽ കുഴപ്പം, പറഞ്ഞില്ലെങ്കിൽ കുഴപ്പം. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. സുഭാഷിതം ഇരുപത് ഇരുപതിൽ പറയുന്നു, മാതാപിതാക്കളെ പ്രാകുന്നവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. മാതാപിതാക്കളെ അടിച്ചമർത്തി ആക്രോശിച്ച് തിന്നാൻ ചെല്ലുന്ന മക്കളെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇവരുടെ വിചാരം ഈ അപ്പനെ അമ്മനേക്കാൾ അതോടെ വലുതാകുമെന്നാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അപ്പനാണോ അമ്മയാണോ എന്നൊന്നും നോട്ടമില്ല. ഇതാ എടുത്ത് ചാടി അടിക്കുന്ന സ്വഭാവം. യഥാർത്ഥത്തിൽ അവര് തന്നെയല്ലേ മറ്റുള്ളവരുടെ മുമ്പിൽ ധിക്കാരികളും അപമാനിതരുമായി തീരുന്നത്. ഇതാ ഇത്രയും കൈയാണോ വളരുന്നത് കാലാണോ വളരുന്നത് എന്ന് നോക്കി വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇന്ന് പല മാതാപിതാക്കൾക്കും മക്കളുടെ വിവാഹം നാട്ടുകാർ പറഞ്ഞതറിഞ്ഞ് ഏറെ ദിവസം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ കാര്യം നാട്ടുകാർ പറഞ്ഞതാണെന്ന് അറിഞ്ഞ് തരിച്ചു പോയ ഷെയർ ചെയ്യാൻ വന്ന മാതാപിതാക്കളെ ഓർക്കുകയാണ്. ആകെ ഒന്നേ ഉള്ളൂ, പക്ഷേ ഒരു ഭാവവ്യത്യാസവും കാണിക്കാതെ നടക്കുകയാണ്. നാട്ടുകാർ പറഞ്ഞാണ് അറിഞ്ഞത് മകൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം. ഇങ്ങനെ വേദനിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയും, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും അഹങ്കരിക്കരുതെന്ന് പറയും. ഒന്നിലും നമുക്ക് നടിക്കാൻ അഹങ്കരിക്കാനില്ല. പ്രിയപ്പെട്ട മക്കളെ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും ഈ മാതാപിതാക്കളുടെ സ്ഥാനത്തേക്ക് കടന്നു വരും. വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകും, അത് സ്വാഭാവികമാണ്. പക്ഷേ താഴെ നിന്ന് മുകളിലേക്ക് ഒഴുകണമെങ്കിൽ മോട്ടോർ വെച്ചടിക്കും. ഇതുപോലെ തന്നെയാണ് മാതാപിതാക്കളിൽ നിന്ന് മക്കളിലേക്ക് സ്വാഭാവികമായിട്ട് അവരുടെ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് അവർ സൂചിപ്പിക്കും. അല്ലാതെ തിന്നാനും കൊടുക്കാനും മാത്രമുള്ളതല്ല മാതാപിതാക്കൾ. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, വിമർശിക്കും, ഉപദേശിക്കും. അപ്പോൾ അതിൽ ആക്രോശിച്ചിട്ടോ അലറി വിളിച്ചിട്ടോ ഒന്നും കാര്യമില്ല. എത്ര മണിക്കൂർ വേണമെങ്കിലും മൊബൈൽ ഫോണിന്റെ മുമ്പിലോ ആ നെറ്റിന്റെ മുമ്പിലോ ഒക്കെ ഇരിക്കും. പക്ഷേ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യാനോ, വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ ഒന്ന് സ്നേഹത്തോടെ എഴുന്നേറ്റ് നിൽക്കാനോ, ആ ടി വി ഒന്ന് ഓഫ് ചെയ്യാനോ, മൊബൈലൊന്ന് സൈലന്റാക്കി വെച്ച് വെച്ച് വരുന്നവരെ സ്നേഹത്തോടെ സ്വീകരിക്കാനോ, വീട്ടിലുള്ളവരോട് അനുഭാവപൂർവ്വം പെരുമാറാനോ ഒന്നും ഇന്ന് സാധിക്കാത്ത രീതികളാണ് നമ്മൾ കണ്ട് കൊണ്ടിരിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിലെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ, പുത്രനെ സ്നേഹിക്കുന്നവൻ അവനെ പലപ്പോഴും അടിക്കുന്നു, വളർന്നു വരുമ്പോൾ അവൻ പിതാവിനെ സന്തോഷിപ്പിക്കും. മകനെ ശിക്ഷണത്തിൽ വളർത്തുന്നവന് അവൻ മൂലം നന്മയുണ്ടാകും. സ്നേഹിതന്റെ മുമ്പിൽ അവനെക്കുറിച്ച് അവമാനിക്കുകയും അഭിമാനിക്കുകയും ചെയ്യും. അതിനു പകരം ഞാൻ ഓർക്കുകയാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കുറേ വർഷമായി ഒരു അമ്മ എൻ്റെ അടുക്ക സംസാരിക്കാൻ വന്നു. പെട്ടെന്ന് എൻ്റെ കർണത്ത് ഇങ്ങനെ അടികൊള്ളയുന്നു, ചെവി അടഞ്ഞു പോകുന്ന അവസ്ഥ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ആരാണ് കർണത്തടിച്ചതെന്ന്. പെട്ടെന്ന് തന്നെ ഇവർ സംസാരം നിർത്തി കരഞ്ഞുകൊണ്ട് കണ്ണീര് കിടക്കുകയാണ്. മകനും ഭാര്യയും എവിടെ പോയി വന്നപ്പോൾ ഇതാ അമ്മ ആരാണ്ടിൻ്റെ കൂടെ ആയിരുന്നെന്നും പറഞ്ഞ് മരുമകൾ പറഞ്ഞതനുസരിച്ച്. കാരണം ആ മഴയ മഴ വന്നപ്പോൾ ആ കോലായിൽ അവിടെ കയറി നിന്ന ആരോ ഇവർ വരുന്നത് കണ്ട് മഴ കുറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി. അമ്മക്ക് ആരാണ് എന്താണെന്നും അറിയില്ല. പക്ഷെ അമ്മയുടെ കാമുകനാണെന്ന് പറഞ്ഞ് മകൻ്റെ പ്രായമുള്ള ആ മനുഷ്യനെ കൂട്ടിപ്പറഞ്ഞ് അമ്മയെ അടിക്കുകയും നാട്ടുകാരൊക്കെ കൂടുകയും ചെയ്ത ഒരു സംഭവം ഈ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മകനെ യേശു എല്ലാം കാണുന്നുണ്ടല്ലേ എന്ന്, ഞാനതൊക്കെ വിട്ട് കളഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഈ അമ്മ പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പൊ മാതാപിതാക്കള് എത്രയോ സ്നേഹത്തോടും പരിഗണനയോടും കൂടിയാണ് മക്കളെ വളർത്തുന്നത്. ഒരു കഥ കേട്ടിട്ടുണ്ട്. അതായത് പ്രായമായ അപ്പനെയും കൊണ്ട് ഓർമ്മക്കുറവൊക്കെ ഉണ്ട് പാർക്കിലിരിക്കുന്ന മകൻ. അപ്പോൾ അവിടെ കാക്ക വന്നിരുന്നു. കാക്ക വന്നിരുന്നപ്പോൾ അപ്പൻ ചോദിക്കാണ്, മകനെ അതെന്താണ്? പല പ്രാവശ്യം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു അത് കാക്ക. വീണ്ടും അപ്പൻ്റെ ഇടക്കിടക്ക് ഓർമ്മ പോകും. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മകനെ ആ ആ ആ കിളി ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അത് കാക്ക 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 എത്ര പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞെന്ന് പറഞ്ഞു. വേഗം തന്നെ പല പ്രാവശ്യം ഇങ്ങനെ ആയപ്പോൾ മകൻ പറഞ്ഞു, എന്തൊരു ശല്യമാണിത്, സഹിക്കാൻ വയ്യോ, വല്യപ്പന് എല്ലാ കാര്യവും അറിയണമെന്ന്. പക്ഷെ അന്നേരം അപ്പൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഇടക്കിടക്ക് ഓർമ്മ പോകും, എന്താണ് ഏതാണെന്നില്ലാതെ. അപ്പോൾ അങ്ങേര് അപ്പം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, കുഞ്ഞെടാ കുഞ്ഞുനാളില് ഇതാ എടു ആ കൊച്ചു പ്രായത്തിൽ നടക്കാൻ പോലും ആകാതെ സംസാരിക്കാൻ പോലും ശരിക്കും പഠിച്ചിട്ടില്ല. കാക്കയെയും കിളിയെയും കാണുമ്പോൾ എന്താണെന്ന് നൂറ് പ്രാവശ്യം ആയിരം പ്രാവശ്യം നിനക്ക് പറഞ്ഞു തരുമ്പോൾ വിളി നിന്നെ കൊണ്ട് വിളിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊന്നും നിന്നെ പറയുകയോ നിന്നെ ശല്യപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. നീ പിന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ ഞങ്ങൾ കൗതുകത്തോടെ സ്നേഹത്തോടെ നീ പറയുന്നത് കേൾക്കാൻ കൊതിച്ചാണ് മോനെ. ഇപ്പൊ അപ്പന്റെ ഓർമ്മക്കുറവും പ്രാധിക്യത്തിലും ഇതാ കാക്ക എന്ന് പറഞ്ഞു തരേണ്ടി വരുമ്പോ മോന് സഹിക്കാൻ പറ്റുന്നില്ലല്ലേ, മോന് ബുദ്ധിമുട്ടായല്ലേ എന്ന് ഈ അപ്പം പറഞ്ഞു തോർക്കുകയാണ്. അപ്പോ മാതാപിതാക്കളെ പ്രാകുന്നവന്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. എത്രയോ ജീവിതങ്ങൾ കാണുന്നു. പിന്നെ നഖം കൊണ്ടുണ്ടാൽ വയറ് നിറയുകയില്ല. എൻ്റെ അപ്പനൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പലരും വിചാരിക്കും ഇതൊന്നും ആരും കാണുന്നില്ല, അറിയുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്വന്തം കഴിവുകൊണ്ട് തടി കൊണ്ട് മിടുക്കൊണ്ട് അങ്ങോട്ട് വലുതായി വന്നതാണ്. കൂട്ടുകാരൊക്കെ ഒപ്പം നിൽക്കാൻ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഇത്തിരി ജോലിയെടുക്കാൻ ആരോഗ്യം എന്തെങ്കിലുമൊക്കെ കഴിവുകളൊക്കെ വരുമ്പോൾ ഇതൊക്കെ എൻ്റെ നേട്ടമാണ്, കഴിവാണെന്ന് പറയുന്നവരെ അഹങ്കരിക്കുന്നവരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇന്നലെ ഞാനൊരു മാ മാർത്തരസ ഹോമിൽ ഭക്ഷണം കൊടുത്തിട്ട് വരുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സംഘച്ചൻ പറഞ്ഞു, ഒറ്റക്ക് താമസിക്കുന്ന ഒരു അമ്മയെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വിൻസെന്റ് പോൾ വഴി കിട്ടുന്ന സഹായത്തിന് അർഹതയുള്ളതാണെന്ന് കണ്ട് ഒരു അപേക്ഷ കൂടെ എഴുതി കൊടുക്കാമെന്ന് കരുതിയാണ് പോയത്. കാരണം സർക്കാർ പെൻഷൻ അവർക്ക് ഇപ്പോൾ അത് കിട്ടാതിരിക്കുകയാണ്. വേറെ നിവൃത്തികളൊന്നുമില്ല. ഒരു വീടിൻ്റെ ചായ്പിൽ ഏറ്റവും കുറഞ്ഞ വാടകയിൽ ഒറ്റക്ക് താമസിക്കുക എഴുപത്തെട്ട് വയസ്സുള്ള ഈ അമ്മ. അപ്പോൾ ഈ അമ്മയെ കണ്ടു കണ്ടു സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ ആരും അവിടെ ചെല്ലാറില്ലത്രേ. കൂടെ വന്ന തങ്കച്ചനോട് അവര് മാറ്റി നിർത്തി ചോദിക്കാം, എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണം, ഒന്ന് ഇവിടെ ഒന്നുമില്ലല്ലോ മോനെ, ആ ആ മോ ആ സാറിന് എന്ത് കൊടുക്കണം? അപ്പൊ ഞാൻ പറഞ്ഞു, സാറാ? ഏത് സാറിന്റെ കാര്യമോ? അല്ല, ഞാൻ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി. അപ്പൊ പറഞ്ഞു, രണ്ട് പെമ്മക്കളും ഒരു മകനും ഉണ്ട്, എഴുപത്തെട്ട് വയസ്സുണ്ട്, ഭർത്താവ് മരിച്ചുപോയി. ഭർത്താവ് മരിക്കുന്നതിന് മുമ്പേ ഇവരെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയതാണ്. അപ്പോ ഇപ്പൊ വല്ല കാലത്തും മകൻ വന്നാലായി, ആരും ഇവരെ നോക്കാനില്ല, വല്ല അഗതി മന്ദിരത്തിലും ആക്കി തന്നാൽ നന്നായിരിക്കുന്നു എന്ന് കൂടെ കൂട്ടിച്ചേർത്തു. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ കാശാണല്ലോ വേണ്ടതെന്ന് പറയുകയായിരുന്നു. എഴുപത്തെട്ട് വയസ്സുള്ള ഈ ലോകത്തിൽ ഒത്തിരി അധ്യായങ്ങൾ കുറിച്ച മക്കളെ വളർത്തിയ ഒരമ്മ, ആ മക്കൾക്കും ഉണ്ടല്ലോ മക്കൾ. ഇങ്ങനെ എത്രയോ ജീവിതങ്ങൾ അനാഥ മന്ദിരങ്ങളുടെ, വിധവാ ഭവനങ്ങളുടെ എണ്ണങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ പ്രായമായ അപ്പന്മാരുടെയും എല്ലാം ഇതാ ഇന്ന് വരുമാനങ്ങളില്ലാതെ ആകുമ്പോൾ, അല്ലെങ്കിൽ ഉള്ളത് മുഴുവൻ കൊടുത്തു കഴിയുമ്പോൾ പലപ്പോഴും കേസിൽ കൊടുക്കുക, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ പറഞ്ഞ് അന്ന് ഇവർക്ക് ആരോഗ്യമില്ല, നാവിന് ബലമില്ല, അധിക പറ്റാക്കി മാറ്റുന്ന അവസ്ഥകൾ എത്രയോ അധികമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയോ എണ്ണം പുറത്തു വരുന്നില്ല. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ ഓർക്കുക, വചനത്തിൽ പ്രകാരം എഫ് എസ് എസ് ആറിൽ ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, കുട്ടികളെ കർത്താവിൽ നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അതിൻ അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടുകൂടിയ ആദ്യത്തെ കൽപ്പന, ഇത് ചെയ്താൽ ഇത് കിട്ടുമെന്ന് ഈ ഭൂമിയിൽ ദൈവം നൽകിയിരിക്കുന്ന ആദ്യത്തെ പത്ത് പ്രമാണങ്ങളിൽ ആ ആ വാഗ്ദാനമുള്ള ഇത് ചെയ്താൽ ഇത് കിട്ടും, അങ്ങനെയുള്ള ഒരു പ്രമാണമാണ് ഇത്. മാതാപിതാക്കന്മാരോട്, അതായത് മാതാപിതാ ഗുരു ദൈവം എന്ന് പറയും. അതുകൊണ്ട് മാതാപിതാക്കളോട് അലിവ് കാണിക്കാം. ആ തേവരയിൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് ഓർക്കുകയാണ്, പ്രായമായ അപ്പനെ അത്രയ്ക്ക് കരുണയോടെ നോക്കുന്ന ട്യൂബും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സഹോദരി, അയാളുടെ ഭാര്യ പറഞ്ഞതാണ്, പ്രായമായ അപ്പനെ നോക്കി വർഷങ്ങളായി തൻ്റെ ഭർത്താവ് താഴെ വന്ന് കിടക്കുന്നത് കൊണ്ട് മുകളിലൊക്കെ മുറികളൊക്കെ ഉണ്ട്, മുകളിൽ അവരുടെ മുറി, അപ്പൊ ഭർത്താവിൻ്റെ കൂടെ ഭാര്യയും മക്കളും വന്ന് അവിടെ തന്നെ കിടക്കും, പൊന്നുപോലെ നോക്കുന്നു. മൂന്ന് വർഷമായി ചലനശക്തി ഒന്നുമില്ല, സംസാരശക്തി ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ കിടക്കുകയാണ്. ആശുപത്രിയൊക്കെ കൈയൊഴിഞ്ഞത് ഇവരുടെ നോട്ടത്തിന്റെ പവർ കൊണ്ടും പണം ചെലവാക്കുന്നത് കൊണ്ടും ഇങ്ങനെ പിടിച്ചു കിടക്കുന്നതായിട്ട്, അത്ര ഭംഗിയായിട്ട് നോക്കുന്നതായിട്ടാണ് എന്നെ കൊണ്ടുപോയവരും കണ്ട ഞാനും മനസ്സിലാക്കിയത്. ഇങ്ങനെ ഒരു ചിത്രവും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. ഇതാ ഇത് കണ്ടു വളരുന്ന മക്കള് സമൂഹത്തോടും പ്രായമായവരോടും മാതാപിതാക്കളോടും കരുണയുള്ളവരാകാതെ എന്തായിത്തീരും? വീണ്ടും പ്രഭാഷകൻ ഏഴ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിൽ പറയുന്നു, രണ്ടാമത്തെ വചനം, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക. എട്ട് വചനങ്ങളാണ് തരാനുള്ളത്. രണ്ടാമത്തെ വചനമാണ്, നൊന്ത് പെറ്റ അമ്മയെ മറക്കരുത്, മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക. നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം? അമ്മ ആ പത്തു മാസം ചുമന്നത് പല ഭക്ഷണവും ഉപേക്ഷിച്ചു, പല യാത്രകളും വേണ്ടെന്ന് വെച്ചു, പല ഡിമാൻഡുകളും ഉപേക്ഷിച്ചു. ആ അമ്മ അനുഭവിച്ച വേദനയുണ്ടല്ലോ, അതിന് പകരം വെക്കാൻ ഒന്നുമില്ല. അതുകൊണ്ട് ഇതാ അവരാണ് നിനക്ക് പ്രതിഫ അവർക്ക് നീ എന്ത് പ്രതിഫലമാണ് നൽകുന്നത്? മൂന്നാമത്തെ വചനം കൊളോസോസ് മൂന്ന് ഇരുപത്, കുട്ടികളെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കും, ഇത് കർത്താവിന് പ്രീതികരമത്രേ. അതുകൊണ്ട് വേറെ ഒന്നും നോക്കണ്ട, ഇതെല്ലാം എണ്ണുന്ന, ഇതിനെ കണക്ക് തരുന്ന ഒരു ദൈവം ഈ ഭൂമിയിലുണ്ട്, അവിടുന്ന് എല്ലാം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുക. മാതാപിതാക്കന്മാരെ അനുസരിച്ചതുകൊണ്ട് ആരും ചെറുതായും പോയിട്ടില്ല, ആർക്കും ഒന്നും ഇല്ലാതെ ആയിട്ടില്ല. അതൊരു അനുഗ്രഹമാണ്, അതൊരു ഐശ്വര്യമാണ്.
ഭാരതത്തിന്റെ രാഷ്ട്രപതിയായ ഡോക്ടർ രാധാകൃഷ്ണൻ രാഷ്ട്രപതി ഭവനിൽ വിരുന്നിനിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുനീർത്തുള്ളികൾ ആ പാത്രങ്ങളിലേക്ക് വീണപ്പോൾ അടുത്തിരുന്നയാൾ എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു നിമിഷം ഞാൻ എൻ്റെ കഴിഞ്ഞ കാലങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ, കുടുംബത്തിലെ ദാരിദ്ര്യങ്ങൾ ഓർത്തുപോയി എന്ന്. ഇതാ എത്ര ഉന്നത പദവിയിലെത്തിയിട്ടും തൻ്റെ മാതാപിതാക്കന്മാരെ മറക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതിന് പകരം വെക്കാൻ ഒന്നുമില്ല. വീണ്ടും സഭാപ്രസംഗകൻ പന്ത്രണ്ട് ഒന്നിൽ പറയുന്നു, ഒന്നില് സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കാം. നല്ല തടിയും മിടുക്കൊക്കെ ചോരനീരുണ്ടെന്ന് വിചാരിക്കൂലേ, അന്നേരം തുടങ്ങിക്കോ. എല്ലാം കഴിഞ്ഞിട്ട് സ്നേഹിക്കാനും പിന്നെ ഗ്രിഗോറിയ മാസം ചൊല്ലിക്കാൻ നടക്കുന്നവരാണ് ഇന്ന് ഒരുപാട്. കുടുംബം മുഴുവനും ആയുഷ്കാലമൊക്കെ ചൊല്ലിക്കാൻ നടക്കും. ഇതാ ജീവിച്ചിരിക്കുമ്പോൾ അവരൊന്ന് തൊട്, അവരെ സ്നേഹിക്ക്, സ്നേഹത്തോടെ അവരോട് സംസാരിക്ക്, ചാടിക്കടിക്കലും കടിച്ചു കയറലും നിർത്ത്. അപ്പോൾ നിനക്ക് പുണ്യം കിട്ടും, അപ്പം നിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇതാ പൈശാചിക പീഡകൾ, തിന്മകൾ, രോഗങ്ങൾ നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നേരത്തെ വചനത്തിൽ കേട്ടില്ലേ? അപ്പോ അടുത്ത വചനം, അഞ്ചാമത്തെ വചനം ഇതാണ്, നിയമാവർത്തനം അഞ്ച് പതിനാറ്. അവിടെ പറയുന്നത് എന്താണ്? ദീർഘകാലം നാൾ നീ ജീവിച്ചിരിക്കാനും നിന്റെ ദൈവമായ കർത്താവ് തരുന്ന നാട്ടിൽ നിനക്ക് നന്മയുണ്ടാകാനും വേണ്ടി അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നത് പോലെ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഈ കുറച്ച് നാൾ മുമ്പ് ഒരമ്മ മരിച്ചു, നല്ല പ്രായം ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഏതാനും വർഷം മുമ്പ് ഈ ഈ അമ്മ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് കണ്ണീരൊഴുത്തിയിട്ട് പറഞ്ഞു, ഞാൻ ഒരു കേസും കൊടുക്കുന്നില്ല, ആരെയും അറിയിക്കുന്നില്ല, കാരണം തൊണ്ടയെ പുഴുത്താ വിഴുങ്ങാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ ബ്രദറെ, അതുകൊണ്ട് എനിക്കൊരു പരാതിയില്ല. പക്ഷെ എൻ്റെ സങ്കടം എന്നോട് പറയുകയാണ്, എൻ്റെ മകൻ മകനും എൻ്റെ മരുമകളും രണ്ടും കൂടെ ഇന്നലെ എന്നോട് കാണിച്ചു കൂട്ടിയ അംഗങ്ങൾ ഞാൻ എന്നെ എൻ്റെ കെട്ടിയാൻ പോലും കുടിച്ചിരുന്ന നാളുകളിൽ പോലും പറഞ്ഞിട്ടില്ല, അതുപോലെ എന്നെ തിന്നാൻ വേണ്ടി വരികയും രണ്ടുപേരും ഒന്നിച്ച് ഇനി എന്നെ പറയാനൊന്നുമില്ല, ഈ വിധവയായ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വേദന, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേന്ന് ഈ അമ്മ എന്നെ വിളിച്ചതാണ്, എൻ്റെ മകനൊരു ആക്സിഡൻ്റ് ഉണ്ടായി, അത് ആ മകൻ ഇപ്പോഴും ചത്തതുപോലെ കിടക്കുകയാണ്, അമ്മ കുറച്ച് നാൾ മുമ്പ് മരിച്ചു. ആ ഞാൻ ഓർത്തുപോയി ഈ രണ്ട് സീനും കണ്ടപ്പോൾ, ഇതാ ആ അമ്മയുടെ തീര ആ വിധവയുടെ കണ്ണുനീര് ദൈവത്തിന്റെ സന്നിധിയിൽ എണ്ണപ്പെട്ടതുപോലെ തോന്നി. ആ മക്കൾക്കൊന്നും സംഭവിക്കരുത് എന്നാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. എന്നാലും ഈ രണ്ട് രംഗവും എനിക്ക് മാറി മാറി ഓർമ്മ വന്നു. ഈ മരിച്ച വീട്ടിൽ വന്നപ്പോൾ ഇതാ ഒന്നും ചെയ്യാനാകാതെ വീട്ടിൽ കൈയൊഴിഞ്ഞു കൊണ്ടുവന്ന് ഇടപെട്ടിരിക്കുന്ന മകന്റെ അവസ്ഥ. ഇങ്ങനെയോ എത്രയോ കുടുംബങ്ങളും പുറത്തറിയപ്പെടാതിരിക്കാനും സ്വയം ഒതുങ്ങി ഞെരുങ്ങി ജീവിക്കുന്ന കുടുംബങ്ങൾ. ഇതാ മറ്റൊരു വീട്ടിൽ ഞാനും എൻ്റെ പങ്കാളി ജോളിയും, അവളാണിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അടുക്കളയും ചോറ് തിന്നണ മുറിയും അടച്ച് ലോക്കിട്ട് മരുമകൾ അരയിൽ വെച്ച് കൊണ്ടുപോകും. ഇതാ ആ അവള് വിളി പറഞ്ഞിരിക്കുന്ന സമയത്ത് അല്ലാതെ ചെന്നാൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും എടുക്കാൻ പറ്റത്തില്ല. രോഗിയായി കിടക്കുന്ന അപ്പനും ആ കുടുംബത്തിൽ അവളുടെ ആ ഭർത്താവിൻ്റെ അമ്മയും ഇതാ അവള് ഇങ്ങനെ വരച്ച വരയിൽ ഇവരെ നിർത്തുന്ന അവസ്ഥ. എല്ലാം എഴുതി കൊടുത്തു പോയി. ഞങ്ങളുടെ മകൻ പണ്ട് എന്നോട് ആലോചന ചോദിച്ചപ്പോഴേ ഞാൻ ഇവരോട് പറഞ്ഞ, പക്ഷെ അവർ പറഞ്ഞു ഞങ്ങളുടെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യൂല ബ്രദറെ, അവന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന്. പക്ഷെ ഇപ്പൊ അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം, ആരെ വിശ്വസിക്കും, എങ്ങനെ വിശ്വസിക്കും? ഇനി ദൈവത്തെ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പാടുള്ളൂ. കാരണം അവൻ്റെ രീതികളും സ്വഭാവങ്ങളും എല്ലാം എങ്ങനെ മാറിപ്പോയെന്ന് അറിയില്ല. അവള് പറയുന്നതല്ലാത്തൊരു വാക്യം അവന് പറയാനോ കേൾക്കാനോ ഇല്ല. അങ്ങനെ പട്ടികളെ പോലെ മാതാപിതാക്കളെ തട്ടുന്ന എത്രയോ ജീവിതങ്ങൾ. അപ്പോൾ ദീർഘനാൾ ജീവിച്ചിരിക്കാനും നിന്റെ ദൈവമായ കർത്താവ് തരുന്ന നാട്ടിൽ നിനക്ക് നന്മയുണ്ടാകാനും വേണ്ടി അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്ന പോലെ നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. ഇത് ദൈവ കൽപ്പനയാണ്. നിയമാവർത്തനം അഞ്ച് പതിനാറിലെ വചനമാണ് കേട്ടത്. വീണ്ടും ആറാമത്തെ വചനം, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു, അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടിവയ്ക്കുന്നു. പ്രഭാഷകൻ മൂന്ന് മൂന്ന് നാലും വാക്യങ്ങൾ. പാപങ്ങളില്ലാത്ത ആരും ഈ ലോകത്തില്ല. അതുകൊണ്ട് ഏറ്റവും വലിയ പാപപരിഹാരമാണ് ഇതാ നീ ഭീകരനാണ് ഭീകരയാണെന്ന് വിചാരിക്കുന്ന അപ്പനും അമ്മയും ഉണ്ടല്ലോ. കുറവുകളും തെറ്റും കുറ്റങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ദൈവം കൊടുത്തിരിക്കുന്ന അധികാരമാണെന്നോർത്ത് അവരോട് കരുണ കാണിക്കുകയും ക്ഷമിക്കുകയും, സഹിഷ്ണുത എന്ന് പറയുന്ന വാക്കുണ്ട്, സഹിഷ്ണുത കാണിക്കുക. നമുക്ക് ശമ്പളം കിട്ടുന്ന ജോലി സ്ഥലത്തും നമുക്ക് ലാഭം കിട്ടുന്ന ബിസിനസ്സിലും വരുന്നവരുടെ മുമ്പിൽ ഇങ്ങനെ ആദ്യത്തം പോലെ കൈകൂപ്പിയും please please good good excellent എന്നും പറഞ്ഞ് നമ്മൾ നിൽക്കും. എങ്ങനെയും കാശ് മേടിക്കാൻ, ശമ്പളം കിട്ടാൻ. എത്ര ചവിട്ടി തേച്ചാലും അവിടെയെല്ലാം ഭയങ്കര സഹിഷ്ണുതയാണ്. പക്ഷെ സ്വന്തം കുടുംബത്തിൽ പ്രായത്തിൽ മാതാപിതാക്കൾ ഒപ്പത്തിനൊപ്പമായി കഴിയുമ്പോൾ ചാടിക്കടിക്കുന്ന, കടിച്ചു കീറുന്ന, അലറുന്ന അവസ്ഥകൾ എത്രയോ മാതാപിതാക്കളുടെ ഹൃദയങ്ങൾ നൊമ്പരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് ഓർക്കുക. വീണ്ടും തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം നമ്മൾ കാണുന്നു. മൂന്നാമത്തെ വാക്യത്തിലും ഒന്നാമത്തെ, നിന്റെ അമ്മയുടെ കാര്യം നീ ഒരിക്കലും മറക്കരുത്. അപ്പൻ മകനോട് പറയുകയാണ്, ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം, അമ്മയുടെ ഹിതം നോക്കണം, ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. ചാവരുളെന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. അമ്മ എഴുതി വെച്ചത് കത്തിച്ച് കളഞ്ഞവരും സഹോദരങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാത്തവരും ഒറ്റയ്ക്ക് കള്ളക്കണക്ക് എഴുതി വെച്ച് എല്ലാം അടിച്ചെടുത്തവരും മരിച്ചവരെ വഞ്ചിച്ച് ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ വിചാരം ഇതാണ്, ഇതറ്റം വരെ ഇങ്ങനെ തന്നെ പോകുന്നു, ഒരിക്കലുമില്ല. ഇതാ ജെറമിയ പതിനേഴ് ഒമ്പത് പത്ത്, ഹൃദയം മറ്റെന്തിനേക്കാൾ കാപട്യമുള്ളതാണ്, ശോചനീയമാം വിധം ദുഷിച്ചതാണ്. കർത്താവായ ഞാൻ ഹൃദയത്തെ പരിശോധിക്കുകയും ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കും ജീവിത രീതിക്കും അനുസരിച്ച് കണക്ക് ചോദിക്കും. എട്ടാമത്തെ ഏഴാമത്തെ വചനമാണ് തോബിത്ത് പത്ത് പന്ത്രണ്ട്. അതായത് ഭർത്താവിന്റെ മാതാപിതാക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ, അത് മാതാപിതാക്കൾ തന്നെയാണ്. തോബിത്ത് പത്ത് പന്ത്രണ്ട് പറയുന്നു, നിന്റെ ഭർത്താവിന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അവരാണ് ഇനിമേൽ നിനക്ക് മാതാപിതാക്കൾ, നിന്നെപ്പറ്റി നല്ലത് മാത്രം കേൾക്കാൻ ഇടവരട്ടെ എന്ന്. അതുകൊണ്ട് അമ്മായിയപ്പൻ അമ്മായിയമ്മ കടിച്ചു പിടിച്ച് പറയുന്നത് കണ്ടിട്ടുണ്ട്, തള്ള ചാവുന്നില്ല. ഇന്നാളൊരു മരുമോള് ഈ യൂട്യൂബിൽ വചനം എഴുതാണ്ട് വിളിച്ചു വെച്ച് ചെയ്താ, അമ്മായിയമ്മ ചാകാൻ പറ്റിയ വല്ല വചനം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അവസാനം മരുമോൾ ആശുപത്രി കിടന്നിട്ട് അവര് നോക്കേണ്ട അവസ്ഥ ഉണ്ടായി. ആരാണ് ആദ്യം പോവുക, ആരാണ് ആദ്യം വിളിക്കുന്നത് ഒന്നും നമുക്ക് അറിയില്ല, ആരെയാ വേണ്ടി വരുന്നതെന്ന് അറിയില്ല, പ്രായമായെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിനക്ക് ഇങ്ങനത്തെ ഒരു നല്ല ഭർത്താവാണെന്നൊക്കെ ചിലർ പറയും, നല്ല ഭാര്യയാണെന്ന് പറയും. അതോർത്തെങ്കിലും അവളെ കിട്ടിയത് ഇവരുണ്ടായത് കൊണ്ടാണ്, അവരുടെ മൂല്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് അവരോട് ക്ഷമിക്കുക, സഹിഷ്ണുത കാണിക്കുക, അവരെ സഹായിക്കുക. ഉപജീവന മാർഗങ്ങളില്ലെങ്കിൽ അവരെ അവരെ പോറ്റുക, കരുണ കാണിക്കുക. അവര് നോക്കട്ടെ, ഇവര് നോക്കട്ടെ, മറ്റു മക്കൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് തള്ളി രക്ഷപ്പെടുന്നവരും ദശാംശമൊക്കെ കൊടുക്കും, നേർച്ചയും കൊടുക്കും. പക്ഷേ ഒരു പത്തിന്റെ പൈസ സ്നേഹത്തോടെ മാതാപിതാക്കൾക്ക് കൊടുക്കാത്തവരുണ്ട്. ഇന്ന് പല മക്കളുടെയും ജീവിതങ്ങൾ നോക്കി നിൽക്കുന്ന നേരങ്ങൾ കൊണ്ട് തകരുകയും അല്ലെങ്കിൽ ഉണ്ടാക്കിയത് മുഴുവൻ ഊതിപ്പറത്തി പോകുന്നതും കിട്ടുന്നത് തികയാത്തതിൻ്റെ ഒരു കാരണം ഈ മാതാപിതാക്കളുടെ കണ്ണുനീരാണോ എന്ന് ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ മാതാപിതാക്കന്മാർ, ഭാര്യയുടെ മാതാപിതാക്കന്മാർ, അവരെ ബഹുമാനിക്കുക. ഇത് ദൈവവചനത്തെ പറയുന്നതാണ്. നിന്നെപ്പറ്റി നല്ലത് മാത്രം കേൾക്കാനിടയാകട്ടെ. മരിച്ചവരെ കുറിച്ച് പോലും കുറ്റം പറയുന്നവർ എത്രയോ അധികമാണ്. അതൊക്കെ നിർത്ത്, കുർബാന ചൊല്ലിക്ക്, ക്ഷമിക്ക്. വീണ്ടും എട്ടാമത്തെ വചനം, പ്രഭാഷകൻ ഒന്നില് എട്ട് ഒമ്പത്, മകനെ നിന്റെ പിതാവിന്റെ പ്രബോധനം ചെവിക്കൊള്ളുക, മാതാവിന്റെ ഉപദേശം നിരസിക്കരുത്. അവ നിന്റെ ശിരസിന് വിശിഷ്ടഹാരവും കഴുത്തിന് പതക്കങ്ങളും അത്രയെന്ന്. ഹാരം എന്ന് പറഞ്ഞാൽ എന്താ? മാലയെന്നാണ്. അപ്പോ നല്ല വജ്രാഭരണം പോലെ, നല്ല ആഭരണം പോലെ, നല്ല മാല പോലെ, നല്ല മോടി, നല്ല മഹത്വം നിന്റെ ജീവിതത്തിന് ഉണ്ടാകണമെങ്കിൽ, ദൈവത്തിന്റെ മഹത്വം നമ്മൾ പ്രകാശിക്കണമെങ്കിൽ കരുണ കാണിക്കണം, ക്ഷമിക്കണം. അതുകൊണ്ട് പ്രായമായ മാതാപിതാക്കളെ ഇതാ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ തള്ളാതെ അവരുടെ ജീവിതത്തിന്റെ നല്ല സമയങ്ങൾ അവര് മുണ്ട് മുറുക്കി ഉടുത്ത് പട്ടിണി കിടന്നും പ്രാർത്ഥിച്ചും ഉപവസിച്ചും ഒക്കെ കഷ്ടപ്പെട്ടും ജോലിയെടുത്തുമാണ് വളർത്തി ഇത്രയാക്കിയെടുത്തത്. ഇന്ന് നിനക്ക് അവർക്ക് ബ്യൂട്ടി ഇല്ല, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, നീ വലിയ ആളായെന്ന് തോന്നുന്ന അവസ്ഥകൾ പ്രിയ മക്കളെ കണക്ക് കൊടുക്കേണ്ടി വരും. ഇതാ ദൈവത്തിനായ യേശു പോലും ഭൂമിയിൽ വന്ന് ഭൂമിയിലെ തൻ്റെ വളർത്തുപിതാവായ ഔസേപ്പിതാവിനും അമ്മയായ മാതാവും അമ്മ മേരിക്കും വിധേയപ്പെട്ട് പ്രായത്തിലും ജ്ഞാനത്തിലും വിധേയപ്പെട്ട് ജീവിച്ചു എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മാറ്റങ്ങൾ വരുത്താം, എളിമ കാണിക്കാം, കരുണ കാണിക്കാം, സഹിഷ്ണുത കാണിക്കാം. തീർച്ചയായും അതിനുള്ള അനുഗ്രഹം ദൈവം തരും. അതിനുള്ള നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരട്ടെ. യേശുവേ നന്ദി. ഈ വചനം ശ്രവിച്ച മക്കളുടെ ഹൃദയത്തിൽ നിന്ന് മാതാപിതാക്കളെ കുറിച്ചുള്ള തെറ്റായ ബോധ്യങ്ങൾ, തെറ്റായ ചിന്തകൾ, അനുസരണക്കേടിൻ്റെ രൂപി എഫേസ്യർ രണ്ട് രണ്ട് അവയെല്ലാം ബന്ധിച്ച് ശാസിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരക്തത്താലെ കഴുകി പ്രായത്തിലും ജ്ഞാനത്തിലും യേശു തൻ്റെ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ടതുപോലെ മാതാപിതാക്കൾക്ക് നൽകേണ്ട സ്ഥാനം അവർക്ക് തന്നെ നൽകാനുള്ള കൃപയും എളിമയും നൽകി അനുഗ്രഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.